ഇനി എന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും ഇനി എന്റെ കരളിലെ പ്രണയമാവാനും ഇനി എന്റെ ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഇനി എന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടാനും ഇനി എന്റെ കരളിലെ പ്രണയമാവാനും ഇനി എന്റെ ജീവനിൽ ശ്വാസമാവാനും പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. ഗതിമാറിയൊഴുകുന്ന നിള പോലെ നമ്മൾ ഈ ജന്മം വഴി പിരിഞ്ഞൊഴുകിയകലുമ്പോൾ പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. പ്രാണനിൽ പ്രണയവും മിഴികളിൽ നോവുമായി കണ്ണീർ കയത്തിൽ നാം വിധിയെ പഴിക്കുന്നു. ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു. ഇനി എന്നിൽ പൂക്കും വസന്തമില്ല, പെയ്തൊഴിയുന്നൊരു വർഷവുമില്ല. മഞ്ഞും നിലാവും പ്രണയാക്ഷരങ്ങളും ഇനി എന്നിലില്ലെന്നു ദുഃഖസത്യം. ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ. ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ. ഇഴയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണിവീണ മീട്ടിയൊരു കവിത ചൊല്ലാം. പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും. മണിവീണ മീട്ടിയൊരു കവിത ചൊല്ലാൻ പുനർജനിക്കാം നമുക്കൊരു ജന്മമെങ്കിലും.